രാവിലെ തന്നെ കടയിൽ പോയിട്ടുണ്ട്. കഞ്ഞിക്കുള്ള അരി തീർന്നായിരുന്നു കേട്ടോ. അങ്ങനെ അരിയും വാങ്ങി മീനും വാങ്ങിക്കൊണ്ടാണ് വന്നത്. മീൻ കുഞ്ഞമ്മത്തിയും കിട്ടി, വങ്കടയും കിട്ടിയിട്ടുണ്ട്. രണ്ട് സെക്ഷൻ മീൻ വാങ്ങിച്ചു കേട്ടോ. നാളത്തേക്കും കൂടെ എടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ വാങ്ങിച്ചത്. വന്ന ഉടനെ തന്നെ ടിന്നിലോട്ട് അരി അങ്ങ് തട്ടി വെച്ചു. അതിനുശേഷം ഇന്ന് കഞ്ഞി വയ്ക്കാനുള്ള അരിയും അങ്ങ് എടുത്തു. അപ്പോൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കടയിലൊക്കെ പോയത്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിച്ച് മാറ്റിയതിന് ശേഷമാണ് ആ കലത്തിൽ തന്നെയാണ് കഞ്ഞിക്കുള്ള അരിയും അങ്ങ് ഇടുന്നത്. അങ്ങനെ ക്രിസ്മസും കഴിഞ്ഞു, പുതിയ വർഷവും തുടങ്ങി. അങ്ങനെ ഞാൻ സ്റ്റാർ അങ്ങ് അഴിച്ച് മാറ്റുകയാണ്. ഇനി അടുത്ത വർഷം എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി ഭദ്രമായി അലമാരയിൽ സൂക്ഷിച്ച് വയ്ക്കണം. ഇത് തലേദിവസത്തെ മീൻ ചട്ടിയാണ്. ഇത്തിരി ചോറും ബാലൻസ് ഉണ്ടായിരുന്നത് തലേദിവസത്തതാണ് കേട്ടോ. ഈ ചട്ടിയിലിട്ട് ഈ ചോറൊന്ന് കുഴച്ചെടുത്ത്, ഇതെനിക്ക് തിന്നാനല്ല കേട്ടോ, ഇത് കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. എൻ്റെ ചിറ്റാകെ നിപ്പുണ്ട്, ഒത്തിരി പേരുണ്ട് കേട്ടോ. ഇത് അമ്മയ്ക്കുള്ള കോഴിയാണ്, അവർക്കിങ്ങനെ കുഴച്ച് വെച്ച് കൊടുത്തു. അപ്പോഴും ഇങ്ങനെ തലേദിവസത്തെ മീൻ കറിയും ചോറൊക്കെ ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ്, കോഴിക്കും ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ കോഴിക്കാണ് കൊടുത്തത്. അങ്ങനെ അവർ എല്ലാം കഴിച്ചു കേട്ടോ. അവർ സന്തോഷത്തോടെ അതെല്ലാം ചോറും അവർ തിന്നിട്ടാണ് അവർ പോയത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പാലെടുക്കാൻ എടുക്കാൻ പോയി. ചേട്ടാ റബ്ബർ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പാലെടുത്തിട്ട് വന്നിട്ടാണ് മീനിൻ്റെ കാര്യത്തിലോട്ട് കടന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വങ്കടയും മത്തിയാണ് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ വങ്കടയാണ് കറി വയ്ക്കുന്നത്. മത്തി നമുക്ക് നാളെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പകുതിയാണ് കിട്ടിയത്. ഒരു അടുത്ത വീട്ടിൽ നിന്നാണ്. ഒരു ചക്ക എടുത്തിട്ട് രണ്ട് മൂന്ന് പേരും കൂടെ ചേർന്ന് എടുത്തു. അതിലൊരു പീസ് എനിക്കും തന്നു. അത് ചേട്ടൻ വൃത്തി വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടൻ്റെ ചേട്ടൻ്റെ അമ്മയെ ഏൽപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മീൻ വെട്ടാനൊക്കെ പോയി. മീൻ വെട്ടിയിട്ടൊക്കെ വന്നു. മത്തിയും മത്തി നമുക്ക് നാളെ എടുക്കാം. അതിൽ നിന്ന് രണ്ട് മൂന്ന് മത്തി എടുത്ത് ഞാൻ ഈ വങ്കടയിലോട്ട് ഇട്ട് കേട്ടോ. എന്നിട്ട് മത്തിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. അപ്പോൾ നമുക്ക് നാളെ എടുക്കാം. അപ്പോൾ വങ്കട ഇന്ന് കറി വയ്ക്കാം. അപ്പോൾ രണ്ട് തലയേ ഉള്ളൂ. ഇവിടെ അടിയാണ് കേട്ടോ വങ്കടയുടെ തല തിന്നാൻ വേണ്ടി. ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്, സിദ്ധാർത്ഥിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഇന്നിനിപ്പോൾ എനിക്ക് കിട്ടൂല, രണ്ടെണ്ണല്ലേ ഉള്ളൂ. അവർ അച്ഛനും മോനും കൂടെ അങ്ങ് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചേട്ടൻ ചക്കയൊക്കെ വൃത്തിയാക്കി തന്നു. അങ്ങനെ ചക്ക വൃത്തിയാക്കി തന്നേ ഉള്ളൂ കേട്ടോ, അരിഞ്ഞ് തന്നില്ല. പിന്നെ ഞാനാണത് അരിഞ്ഞെടുത്തത്. അരിഞ്ഞെടുത്ത് അങ്ങ് അടുപ്പിലോട്ടാക്കി അരപ്പൊക്കെ ഇട്ട് എടുക്കുകയാണ്. ഈ ചക്കയിൽ കറിവേപ്പിലയൊക്കെ കട കറിവേപ്പിലയും കൂടെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടുവും കൂടെ പൊട്ടിച്ചാൽ അത്രയേറെ ടേസ്റ്റായിരിക്കും. പക്ഷേ കടുവൊന്നും പൊട്ടിച്ചില്ല, കറിവേപ്പിലയൊക്കെ ഇട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ചക്കയും വെന്തു. പിന്നെ ഒന്ന് ഇളക്കി എടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത്. നല്ല ചക്ക കേട്ടോ, നല്ല വിളഞ്ഞ ചക്കയായിരുന്നു. ഇതിൻ്റെ ചക്കക്കുരു നല്ല ടേസ്റ്റായിരിക്കും. ചക്ക ഉടച്ച് കറിയൊക്കെ വയ്ക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ദിവസം നമുക്ക് ഉടച്ച് കറി വയ്ക്കാം. പിന്നെ എല്ലാവർക്കും ചോറൊക്കെ കൊടുത്തു, എല്ലാവരും കഴിച്ചു. ഇത് ലാസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. ആ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കഴിക്കാതിരുന്നത്. ചോറൊന്നും എടുത്തില്ല. ചോറ് ഇനി വേണ്ട, ഇനിയിപ്പോൾ ചക്കയും മീൻ കറിയും കൂടെ ഇട്ട് കുഴച്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചക്ക ഇങ്ങനെ കിട്ടാറുണ്ട്. നമുക്ക് ചക്ക ആയി വരുന്നതേ ഉള്ളൂ, അടുത്ത വീട്ടിൽ നിന്നൊക്കെയാണ്.